ഗൈസ്, ഇപ്പൊ എവിടെ നോക്കിയാലും എ ഐ ആണ്. എ ഐ വന്നാൽ നമ്മുടെ ജോബ് പോവോ ഇല്ലേ എന്നുള്ളത് നമുക്കൊരു പബ്ലിക് ഒപ്പീനിയൻ എടുത്താൽ, എ ഐ വന്നാൽ നമ്മുടെ ജോബ് പോവോ?
ഇല്ല, നമുക്ക് ഓപ്പർച്യൂണിറ്റീസ് കൂടുള്ളൂ.
യെസ്, പോവും.
തീർച്ചയായിട്ടും.
കുറെ ആൾക്കാർക്ക് ജോബ് കിട്ടും ചെയ്യും, കുറെ ആൾക്കാർ ജോബ് പോവുകയും ചെയ്യും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ എ I integrate ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പഠിച്ചവർക്ക് ജോബ് കിട്ടും, അല്ലാത്തവര് മൂഞ്ചും.
കൺഫേം ആയിട്ടും പോകാൻ ചാൻസ് ഉണ്ട്.
പോവാൻ ചാൻസ് ഉണ്ട്. നമ്മൾ എടുക്കുന്ന എന്താണോ നമ്മൾ ചെയ്യുന്നത് അതിനനുസരിച്ച്.
ശരിയാണ്, എ ഐ വന്നാൽ നമ്മൾ ഒരുപാട് പേരുടെ ജോബ് പോകും. പക്ഷേ എ ഐ വെച്ചിട്ട് നമുക്കൊരു ജോബ് നേടിയാലോ? അതെ guys, after plus two and degree നിങ്ങൾ ഇപ്പോഴും കൺഫ്യൂഷൻ അടിച്ചിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്കുള്ള ഒരു ബെസ്റ്റ് സൊല്യൂഷൻ ആണ് A I Institute of Interior Designing. എന്തുകൊണ്ടാണെന്നല്ലേ? ഇവിടെ നിന്ന് നിങ്ങൾക്ക് എ ഐ ഉപയോഗിച്ചുകൊണ്ട് ഇന്റീരിയർ ഡിസൈനിങ് പഠിക്കാം. One year and six month diploma കോഴ്സുകൾ സൈറ്റ് വിസിറ്റ് ചെയ്തും ഇന്റേൺഷിപ്പ് ചെയ്തും നിങ്ങൾക്ക് പഠിക്കാം. ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. ഗവൺമെന്റ് അപ്രൂവ്ഡ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ് ആയതുകൊണ്ട് തന്നെ പുറത്ത് പോയിട്ട് നിങ്ങൾക്ക് ജോബ് ചെയ്യാം. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ കോട്ടക്കൽ ബസ് സ്റ്റാൻഡിന്റെ പുറകിലായിട്ടുള്ള സ്മാർട്ട് ട്രേഡ് സിറ്റിയിലാണ് കേട്ടോ.